വിവാദാത്മീയ നേതാവ് ജഗ്ഗി വാസുദേവിനോട് മദ്രാസ് ഹൈക്കോടതി ചോദിച്ച ചോദ്യം ഏവരും കേൾക്കണം. സ്വന്തം മകളെ വിവാഹം കഴിപ്പിച്ചയച്ചയാളാണ് ജഗ്ഗി വാസുദേവ്. മറ്റു യുവതികളെ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സന്യാസിമാരെ പോലെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. സദ്ഗുരു എന്നാണ് ജഗ്ഗി വാസുദേവ് സ്വയം വിശേഷിപ്പിക്കുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള തൻ്റെ രണ്ട് പെൺമക്കളെ ജഗ്ഗി വാസുദേവിൻ്റെ ഈഷാ യോഗ സെന്ററിൽ സ്ഥിരമായി താമസിപ്പിക്കാൻ പ്രേരിപ്പിച്ചെന്ന് കാണിച്ച് തമിഴ്നാട് കാർഷിക സർവകലാശാല അധ്യാപകനായിരുന്ന എസ് കാമരാജ് നൽകിയ പരാതിയിലാണ് കോടതിയുടെ ചോദ്യം. കേസ് പരിഗണിക്കവെ ജസ്റ്റിസുമാരായ SM Subrahmanyam, V Sivagnanam എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. തൻ്റെ പെൺമക്കളെ കോടതിയിൽ നേരിട്ട് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കാമരാജ് ഹർജി നൽകിയിരുന്നു. കോടതിയിൽ ഹാജരായ രണ്ടു മക്കളും തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇഷാ ഫൗണ്ടേഷനിൽ താമസിക്കുന്നതെന്നും തടങ്കലിലല്ലെന്നും കോടതിയെ അറിയിച്ചു. ഇതിനിടെ ജഗ്ഗി വാസുദേവിന്റെ ഇഷാ ഫൗണ്ടേഷനെതിരായ ക്രിമിനൽ കേസുകളിൽ മദ്രാസ് ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെ സ്ഥാപനത്തിൽ പോലീസ് റെയ്ഡ്. ഇതോടെ പ്രതികരണവുമായി ഇഷാ യോഗ സെന്റർ രംഗത്തെത്തി. പോലീസ് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ തേടി അവരുടെ ജീവിത രീതിയെക്കുറിച്ച് മനസ്സിലാക്കിയെന്ന് ഇഷാ സെന്റർ. കോടതി ജഗ്ഗിയുടെ ഇരട്ടമുഖം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. പ്രായപൂർത്തിയായ വ്യക്തികൾക്ക് അവരുടെ വഴികൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും വിവേകവുമുണ്ടെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നും വിവാഹമോ സന്യാസമോ ആരിലും അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും ഇഷാ ഫൗണ്ടേഷന്റെ വാദം. ഇഷാ ഫൗണ്ടേഷനെതിരായ എല്ലാ ക്രിമിനൽ കേസുകളുടെയും വിവരങ്ങൾ സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി തമിഴ്നാട് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിഷയം കൂടുതൽ വിലയിരുത്തേണ്ടതുണ്ടെന്നും ബെഞ്ച് പറയുകയുണ്ടായി. കേസിൽ കൂടുതൽ വാദം കേൾക്കാൻ കോടതി. സദ്ഗുരു വേഷം കെട്ടിയ ജഗ്ഗി ഇനി പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. ചില മരുന്നുകൾ ഭക്ഷണത്തിൽ കലർത്തി നൽകി യുവതികളെ അടിമകളാക്കുകയാണെന്നാണ് ജഗ്ഗിക്കെതിരായ പരാതി. സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാനുള്ള 226-ാം അനുച്ഛേദം പ്രയോഗിക്കുന്നതായും കോടതി. നിരവധി കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് ജഗ്ഗി വാസുദേവ്.